സോ ഹലോ ഗേയ്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. പിന്നെ എൻ്റെ പറ്റി താമസമായി. നമ്മുടെ ക്രാഫിഷൊക്കെ ഓക്കെ ഇട്ടിരിക്കുവാണ് ഗേയ്സ്. നമുക്ക് ക്രാഫിഷിൻ്റെ കാര്യം മാത്രം ഇച്ചിരി സങ്കടമായിപ്പോയി. കറക്റ്റ് ബ്രീഡിംഗ് പെയർ കിട്ടിയുമില്ല. അത് നല്ല സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ കുഴപ്പമില്ല, നമ്മളിങ്ങനെ ബാക്കിയുള്ള മീനൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. നമ്മളിങ്ങനെ നമ്മുടെ ഈ ചെടിയുടെ പേര് എപ്പോഴും ഞാൻ മറന്നു പോകും ഗേയ്സ്. മല്ലയിലൊക്കെ വാടിപ്പോയി കേട്ടോ. നമ്മുടെ മീനിനൊക്കെ അത്യാവശ്യം തീറ്റയൊക്കെ കൊടുത്ത് സെറ്റായിട്ടിരിക്കുന്നു, കുഴപ്പമില്ല. പിന്നെ ഇപ്പോൾ 11 ദിവസം, ഇപ്പോൾ കറക്റ്റ് 11 12 ദിവസമായിക്കാണ് ഗൈസ്. 12 ദിവസം ക്ലീൻ ആക്കിയിട്ടായുള്ളൂ എന്നാലോചിക്കണം ഫ്രിഡ്ജ് ബോക്സിനകത്ത് കിടക്കുന്നത് നമ്മുടെ ചെയിൻ്റെ കവരും കാര്യങ്ങളൊക്കെ. പക്ഷെ എത്ര ഇത് പെട്ടെന്ന്, എന്നാലും കുഴപ്പമില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്തായിരിക്കും? ഇത് ക്ലീൻ ആക്കുമ്പോൾ ഇച്ചിരിയുടെ വരാൽ കുഞ്ഞുങ്ങളൊക്കെ നല്ല സൈസായി കാണുമോ ഇല്ലയോ എന്നൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഒക്കെ കാണുക, നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, സബ് ചെയ്തേക്കുക. പിന്നെ ബക്കറ്റിൽ കിടന്ന മീനെ നമ്മൾ മാറ്റി ഗൈസ്. അതിനകത്ത് കിടന്ന മീൻ നമ്മൾ മാറ്റി. അതിനകത്ത് കിടന്നിട്ട് അവൻ്റെ ഫീഡ് എടുക്കുന്നില്ല മര്യാദയ്ക്ക് വന്നിട്ട്. ഹൈഡ് ചെയ്യാൻ സ്പേസ് ഉണ്ടെങ്കിൽ ഫീഡ് എടുക്കുന്നില്ല. അതിനകത്ത് ബ്രീഡ് ചെയ്യാൻ നേരത്ത് നെറ്റില്ല ഫീഡാന്ന് വിചാരിച്ചുകൊണ്ടിരിക്കണതാണ്. അങ്ങനെ കുഴപ്പമില്ലല്ലോ. നമ്മുടെ ഈ ഫ്രിഡ്ജ് ബോക്സിനകത്ത് മീനുകളെല്ലാം ഓക്കെ, നല്ല ഹാപ്പി ബി ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുകയാണ് ഗൈസ്. അതങ്ങനെ കുറേ എണ്ണം കുഴപ്പമില്ല. പിന്നെ അപ്പോൾ നമ്മുടെ ചെറിയ പാത്രം മറ്റേ വരാലിന് കൊടുക്കാനുള്ള ഫീഡും കാര്യങ്ങളൊക്കെ ആയിട്ട് മറ്റേ മിക്സഡ് പിന്നെ വളർത്തുന്നുണ്ട്. ഇനി നേരെ നമ്മുടെ ഷ്രിമ്പിന് കൊടുക്കണം ജസ്റ്റ്. നേരെ ഷ്രിമ്പിന് കൊടുക്കണം. നമ്മൾ ഇപ്പോൾ 2 ദിവസം ഇടവിട്ടൊക്കെയാണ് തീറ്റ കൊടുക്കുന്നത്. ഡെയിലി ഡെയിലി കൊടുത്താലും പ്രശ്നമാണ് കേട്ടോ. ഒരാഴ്ച വിടുമ്പോൾ വെള്ളം ക്ലീൻ ആക്കുന്നുമുണ്ട്. ഇന്നിനി ക്ലീൻ ആക്കണം കേസ്. ഇന്ന് ക്ലീൻ ആക്കിയിട്ട് വേണം ബാക്കി ഒരാളെല്ലാം ചെയ്യാനായിട്ട് ഇവിടെ. കാരണം അത് കുഞ്ഞുങ്ങൾ പുതിയ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വെള്ളം കളയാൻ ധൈര്യക്കുറവാണ്, മനസ്സിലായോ? ഇതിനകത്ത് കഴിഞ്ഞ ബാച്ചിലെ കുഞ്ഞുങ്ങളെ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. വെട്ടമടിച്ചിട്ട് ഫോണിൽ നിന്ന് വെട്ടമടിച്ചിട്ട് കാണിച്ചു തരാം കേസ്. ഒരു മിനിറ്റ്, കാണാൻ പറ്റുന്നുണ്ടോ? അതുകൊണ്ട് ആ സൈഡിൽ ഇരിക്കണത് താഴെ താഴെ അത് ആദ്യത്തെ ബാച്ചാണ് കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത രണ്ടാമത്തെ ബ്രീഡ് ആവാറായിരുന്നു. അതും എഗ്ഗ് റിലീസ് ചെയ്തിട്ടു. പക്ഷേ അതിന് കുഞ്ഞുങ്ങളെ കാണാനേ പറ്റിയിട്ടില്ല. എന്താവുമെന്ന് അറിയത്തില്ല. നമുക്ക് ഒരു രണ്ടാഴ്ച വെയിറ്റ് ചെയ്യാം. അതുകൊണ്ട് ഞാൻ പിന്നെ വെള്ളം കളയാൻ മടിച്ചിരിക്കുന്നത് കേട്ടോ. എങ്ങനെ റിസ്ക്കായി പോയി കുഞ്ഞുങ്ങൾ പോയാൽ പോയില്ലേ. അതുകൊണ്ട് ചുമ്മാ കിടക്കട്ടെ, ബാക്കി പിന്നെ നോക്കാം.